അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ തജ്വീദുൽ ഖുർആനിന്റെ ഒന്നാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദി അല്ലമൽ ഖുർആൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ ഹാദിൽ ഇൻസാൻ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലിൽ ഈമാനി വൽ ഇഹ്സാൻ വബഅദ്. അൽ വഹദത്തുൽ ഊല യൂണിറ്റ് 1. വറത്തിലിൽ ഖുർആന തർത്തീല എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിന്റെ ഭാഗമാണ് ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് പാഠഭാഗം വായിക്കാം. ഉസ്താദ് ചോദിച്ചു, മറ്റു ഗ്രന്ഥങ്ങളെ അപേക്ഷിച്ച് വിശുദ്ധ ഖുർആനിനുള്ള പ്രത്യേകത എന്താണ്? അബ്ദുള്ള, വിശുദ്ധ ഖുർആൻ അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന അള്ളാഹു തആലയുടെ കലാമാണ്. സുമയ്യ, അതിന്റെ പാരായണത്തിന് പ്രത്യേക നിയമങ്ങളുണ്ട്. സയ്യിദ്, അതിന് പ്രത്യേക എഴുത്തുരീതിയുണ്ട്. ഉസ്താദ്, അൽഹംദുലില്ലാ, അഹ്സൻതും. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഇതെല്ലാം പഠിച്ചിട്ടുണ്ട്, ഓർക്കുന്നില്ലേ? കുട്ടികൾ, അതെ, തജ്വീദുൽ ഖുർആനിൽ പഠിച്ചിട്ടുണ്ട്. ഉസ്താദ് തുടർന്നു, അത്തജ്വീദു ഇഅ്താഉൽ ഹുറൂഫി ഹഖ്ഖഹ വ മുസ്തഹഖഹ. അക്ഷരങ്ങളുടെ മഖ്റജുകൾ, സിഫത്തുകൾ, ഹുക്കുമുകൾ എന്നിവ പാലിച്ച് ഉച്ചാരണം നന്നാക്കുന്നതിനാണ് തജ്വീദ് എന്ന് പറയുന്നത്. ഖുർആൻ പാരായണം തജ്വീദ് നിയമങ്ങൾക്കനുസരിച്ചായിരിക്കൽ നിർബന്ധമാണ്. ഇത് ഖുർആൻ, ഹദീസ്, ഇജ്മാ എന്നിവ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അള്ളാഹു തആല പറയുന്നു, വറത്തിലിൽ ഖുർആന തർത്തീല. ഇതാണ് നമ്മുടെ ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഖുർആൻ നിയമാനുസൃതം സാവധാനം പാരായണം ചെയ്യുക, അതാണ് അതിന്റെ അർത്ഥം. തജ്വീദ് നിയമങ്ങൾ പാലിക്കാതെ ഖുർആൻ പാരായണം ചെയ്ത വ്യക്തിയോട് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇങ്ങനെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് പാരായണം ചെയ്തു തന്നത്. തുടർന്ന് അദ്ദേഹം നിയമാനുസൃതം ഓതിക്കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ശേഷം താബിഉകളും പിന്നീട് ഖിറാഅത്തിന്റെ ഇമാമുകളും സച്ചരിതരായ ഗുരുവര്യരും തജ്വീദ് അനുസരിച്ച് മാത്രമേ ഖുർആൻ പാരായണം നിർവഹിച്ചിട്ടുള്ളൂ. അൽ ഇമാം മുഹമ്മദ് ബിൻ ജസരി റളിയല്ലാഹു അൻഹു പറയുന്നു, വല്ലഹ്ദു ബിത്തജ്വീദി ഹത്മുൻ ലാസിമുൻ മല്ലം യുജവ്വിദിൽ ഖുർആന ആസിമുൻ ലിഅന്നഹു ബിഹിൽ ഇലാഹു അൻസല വഹകദാ മിൻഹു ഇലൈനാ വസല. വല്ലഹ്ദു ബിത്തജ്വീദി ഹത്മുൻ ലാസിമുൻ, പരിശുദ്ധ ഖുർആൻ തജ്വീദോടുകൂടി പാരായണം ചെയ്യൽ നിർബന്ധമാണ്, അനിവാര്യമാണ്. മല്ലം യുജവ്വിദിൽ ഖുർആന ആസിമുൻ, ആരെങ്കിലും തജ്വീദ് നിയമങ്ങൾ അനുസരിക്കാതെ പാരായണം ചെയ്താൽ അവൻ കുറ്റക്കാരനാണ്. ലി അന്നഹു ബിഹിൽ ഇലാഹു അൻസല, തജ്വീദ് നിയമങ്ങളോടുകൂടിയാണ് അത് അവതരിച്ചിട്ടുള്ളത്. അപ്രകാരം തന്നെയാണ് നമ്മിലേക്ക് അത് എത്തിയതും. ഇനി അർത്ഥം എഴുതാനാണ്. നക്തുൽ മാന. ഹുറൂഫ് എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങൾ, ആസിമുൻ അനിവാര്യം, ഹത്തമുൻ നിർബന്ധം, ആസിമുൻ കുറ്റക്കാരൻ.
അടുത്തത് നുജീബു ഉത്തരം എഴുതാനാണ്. എന്താണ് തജ്വീദ്? അത്തജ്വീദു ഇഅ്താഉൽ ഹുറൂഫി ഹഖ്ഖഹ വ മുസ്തഹഖഹ. അക്ഷരങ്ങളുടെ മഖ്റജുകൾ, സിഫത്തുകൾ, ഹുക്മുകൾ എന്നിവ പാലിച്ച് ഉച്ചാരണം നന്നാക്കുന്നതിനാണ് തജ്വീദ് എന്ന് പറയുന്നത്. 2. നിയമങ്ങൾ പാലിക്കാതെ ഖുർആൻ പാരായണം ചെയ്ത വ്യക്തിയോട് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്ത്? തജ്വീദ് നിയമങ്ങൾ പാലിക്കാതെ ഖുർആൻ പാരായണം ചെയ്ത വ്യക്തിയോട് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇങ്ങനെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് പാരായണം ചെയ്തു തന്നത്. 3. ഖുർആൻ തജ്വീദ് നിയമമനുസരിച്ച് പാരായണം ചെയ്യണം. ഖുർആനിലുള്ള തെളിവെന്ത്? അള്ളാഹു തആല പറയുന്നു, വറത്തിലിൽ ഖുർആന തർത്തീല. ഖുർആൻ നിയമാനുസൃതം സാവധാനം പാരായണം ചെയ്യുക. 4. മല്ലം യുജവ്വിദിൽ ഖുർആന ആസിമുൻ. സാരം എഴുതുക. അതിന്റെ അർത്ഥം എഴുതാനാണ്. ആരെങ്കിലും തജ്വീദ് നിയമമനുസരിക്കാതെ ഖുർആൻ പാരായണം ചെയ്താൽ അവൻ കുറ്റക്കാരനാണ്. 5. വിശുദ്ധ ഖുർആനിന്റെ 3 പ്രത്യേകതകൾ എഴുതുക. വിശുദ്ധ ഖുർആൻ അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന അള്ളാഹു തആലയുടെ കലാമാണ്. അതിന്റെ പാരായണത്തിന് പ്രത്യേക നിയമങ്ങളുണ്ട്. അതിന് പ്രത്യേക എഴുത്തുരീതിയുണ്ട്. അടുത്തത് നസ്വിൽ ചേരുമ്പടി ചേർക്കാനാണ്. 1. വൽ അഖ്ദു ബിത്തജ്വീദി ഹത്മുൻ, ഓപ്ഷൻ ഡി ആണ് ലാസിമുൻ. 2. മല്ലം യുജവ്വിദുൽ ഖുർആന, ഓപ്ഷൻ സി ആസിമുൻ. 3. ലി അന്നഹു ബിഹിൽ ഇലാഹു അൻസല, ഓപ്ഷൻ എ. വഹാക്കദ മിൻഹു ഇലൈന വാസ്വല, ഓപ്ഷൻ ബി. ഇത്രയേ ഉള്ളൂ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.